Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടുക്കളയിൽ നിന്ന് കഴിഞ്ഞതെല്ലാം ഓർത്ത് വാവിട്ട് കരയുന്ന നമ്മുടെ രേവതിക്കരികിലേക്ക് അച്ഛൻ ചെന്നു. അപ്പോൾ അച്ഛൻ എന്നോട് ക്ഷമിക്കണമെന്നും പറഞ്ഞ് ഭയങ്കര കരച്ചില. ഞങ്ങൾ മറക്കാൻ ശ്രമിച്ചൊരു സംഭവമാണത്. ആ സംഭവത്തിന് ശേഷമാണ് എൻ്റെ അച്ഛൻ ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നുള്ള കാര്യങ്ങളൊക്കെ രേവതി ഇങ്ങനെ വേണുവിനോട് പറയുക കേട്ടോ, രവിയേട്ടനോട് പറയുക. അതവിടെ അവസാനിക്കട്ടെ എന്ന് കരുതി അത് ഞാൻ അച്ഛനോട് പറയാതിരുന്നത് എന്നൊക്കെ പറയുമ്പം ഇപ്പം അതെല്ലാവരും അറിഞ്ഞില്ലേ? ഹാ, അവർക്കൊക്കെ കയ്യിലേക്ക് നല്ലൊരു ആയുധവും കിട്ടിയില്ലേ എന്ന് അച്ഛൻ രേവതിയോട് പറയാം. ഞാൻ ഈ കാര്യത്തിൽ നിസ്സഹായനാണ് മോളെ, എന്താ ഞാനിപ്പോൾ അവരോട് പറയുക എന്ന് രേവതിയോട് ചോദിക്കുന്നു. ഒരു ചെറിയ വിഷയം കിട്ടിയാൽ തന്നെ ചന്ദ്ര അത് ആളി കത്തിക്കുന്നവളാണെന്ന് അറിയില്ലേ? അപ്പോൾ അവൾക്ക് വലിയൊരു വിഷയം കിട്ടിക്കഴിഞ്ഞാൽ എന്താ അവസ്ഥ? ഇനി അവൾ വെറുതെ ഇരിക്കുമെന്ന് രവിയേട്ടൻ ചോദിക്കുക കേട്ടോ. രേവതിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഒന്നും പറയാനില്ല. എനിക്ക് എനിക്കിതിലൊന്നും ചെയ്യാൻ കഴിയില്ല എന്നും പറഞ്ഞു രവിയേട്ടൻ നമ്മുടെ രേവതിയെ കൈയൊഴിഞ്ഞു. അങ്ങനെ പറയുവാണ്, ഇക്കാര്യം മുൻപേ മോളെന്നോട് പറയേണ്ടതായിരുന്നു എന്നും രവിയേട്ടൻ രേവതിയോട് പറയുമ്പോൾ അച്ഛാ എന്നും പറഞ്ഞ് വിളിച്ചുകൊണ്ട് സങ്കടത്തോടെ അവിടെ നിൽക്കുന്നു രേവതി. അച്ഛൻ അതേം പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോയി. രേവതി വീണ്ടും വാ വിട്ട് കരഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് രേവതിയുടെ അമ്മയെയും അനുജത്തിയെയുമാണ്. അവരിങ്ങനെ ചോറൊക്കെ എടുത്ത് വെക്കുന്നു, അതുപോലെ മുരിങ്ങയില എന്തൊക്കെയോ എടുത്തുകൊണ്ടൊക്കെ ഇരിക്കുന്നു. അപ്പോഴത്തേക്ക് ദേ നമ്മുടെ അമ്മ രേവതിയുടെ നമ്പറിലേക്ക് വിളിക്കുക കേട്ടോ. ദേവ് എല്ലാം എടുത്ത് പാക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും അപ്പം അമ്മയുടെ കോള് കണ്ടപ്പോൾ രേവതി വന്ന് എടുത്തു. കരഞ്ഞോണ്ടിങ്ങനെ വന്ന് എടുത്തിട്ട് ഹലോ വെച്ചു. അപ്പോൾ നിന്റെ വിളി കാണാത്തത് കൊണ്ട് വിളിച്ചതാണെന്ന് പറഞ്ഞുകൊണ്ട് അമ്മ ഇങ്ങനെ അന്നേരം പറയുക. രേവതിയാണെ ഭയങ്കര കരച്ചിൽ, ഞാൻ അങ്ങോട്ട് വിളിക്കാനായിട്ട് ഇരിക്കായിരുന്നു അമ്മയെന്ന് പറഞ്ഞു. അപ്പോൾ മോളെ നിന്റെ ശബ്ദം എന്താ വല്ലാതിരിക്കുന്നേ, എന്താ പറ്റിയെന്ന് ചോദിച്ചപ്പോൾ ദേവ് നോക്കും അത് കേട്ടപ്പോഴേ. അപ്പം ഏ ഒന്നുമില്ലമ്മേ ഒന്നുമില്ല എന്ന് പറഞ്ഞ് രേവതി ഇങ്ങനെ അമ്മയോട് സമാധാനമായിട്ട് സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല. മോളെ നീ കരയാണോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും രേവതിയുടെ കയ്യിൽ നിന്ന് പോയല്ല. രേവതി ഒരൊറ്റ കരച്ചിൽ. എന്തു പറ്റി മോളെ, ചന്ദ്രൻ നിന്നെ വല്ലതും പറഞ്ഞോ എന്നും ചോദിച്ചുകൊണ്ട് ലക്ഷ്മി ഭയങ്കരമായിട്ട് ഇങ്ങനെ ടെൻഷൻ അടിക്കുമ്പം അല്പം സന്തോഷിച്ച കരയേണ്ടി വരും അമ്മയെന്നും പറഞ്ഞുകൊണ്ട് രേവതി പറയാ, എന്താ മോളെ കാര്യം ചോദിച്ചു. അപ്പോൾ സച്ചി നിന്നെ വല്ലതും പറഞ്ഞോ എന്ന് ചോദിച്ചപ്പം സച്ചേട്ടൻ ഒരു വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ ഒന്നും എന്നെ വേദനിപ്പിച്ചിട്ടില്ല, എന്നിട്ടും എന്നോട് എന്താ അമ്മേ എല്ലാവരും ഇങ്ങനെയൊക്കെ എന്ന് ചോദിച്ചു. അപ്പോൾ എന്താ മോളെ ഉണ്ടായത്, ചന്ദ്ര എന്തെങ്കിലും നിന്നെ പറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്ക് നമ്മുടെ രേവതി ഇങ്ങനെ അമ്മയോട് പറയുക. അപ്പോൾ ദേ നമ്മുടെ ശരത്തിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞതെല്ലാം ആ ഇതെല്ലാം വന്നു. അപ്പോൾ എല്ലാവരും എന്നെ ഒരുപാട് അപമാനിച്ചു എന്നൊക്കെ പറഞ്ഞു. അയ്യോ ഇപ്പോൾ അതെല്ലാം കഴിഞ്ഞു പോയ കാര്യങ്ങളായിരുന്നില്ലേ മോളെ, ഇപ്പൊ വീണ്ടും അതൊക്കെ ആരാ അവരോട് പറഞ്ഞതെന്നും ചോദിച്ചുകൊണ്ട് ചോദിക്കാം. അന്ന് ആ കേസ് കൈകാര്യം ചെയ്തിരുന്ന പോലീസുകാർ വീട്ടിൽ വന്നിരുന്നു, എന്നെ ഇവിടെ കണ്ടപ്പോൾ പറഞ്ഞതാണെന്നുള്ള കാര്യം രേവതി അമ്മയോടൊക്കെ പറയുക. അപ്പോഴത്തേക്കും നമ്മുടെ ദേവുവിനും ഭയങ്കര വിഷമമായി. അമ്മേ എന്തൊക്കെയാ അവർ പറഞ്ഞതെന്ന് അറിയാവോ, അത്രമാത്രം അപമാനിച്ച അമ്മേ, നമ്മൾ മോഷ്ടിച്ചാണ് കുടുംബം നോക്കുന്നതെന്ന് വരെ അവർ പറഞ്ഞമ്മേ. അല്ലെങ്കിൽ തന്നെ അവർക്ക് നിന്നെ ഇഷ്ടമല്ല, ഇപ്പോൾ പുതിയൊരു വിഷയം കൂടി അവർക്ക് കിട്ടിയിരിക്കുക നിന്നെ കരയിക്കാനായിട്ട്. ഇക്കാര്യം നീ എന്താ നേരത്തെ പറയാതിരുന്നതെന്ന് അച്ഛൻ എന്നോട് ചോദിച്ചോന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി പറയാം. പറയാത്തത് മോശമായി പോയെന്നും പറഞ്ഞ അമ്മയെന്നും പറഞ്ഞു. അത് കേട്ടിട്ട് എനിക്ക് വിഷമമായ അമ്മയെന്നും പറഞ്ഞ രേവതി കരയണേ. അത് കേട്ടപ്പം മോളെ മോള് കരയരുത്, അന്ന് നിന്റെ അനിയൻ ചെയ്ത തെറ്റ് കാരണം ദേ നീ അനുഭവിക്കേണ്ടി വരികയാണല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അമ്മയും കരച്ചില്ല. ദേവു ഇത് കണ്ട് ആകെ ധർമ്മസങ്കടത്തിൽ നിൽക്കുക. എന്താ ചെയ്യേണ്ടതെന്ന് ഈ അമ്മയ്ക്ക് അറിയില്ലല്ലോ മോളെ എന്നും പറഞ്ഞാട്ടോ അത് ലക്ഷ്മി കരയുന്നേ. അപ്പോൾ നെഞ്ചു പൊട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും കരയുന്നു. നമ്മൾ എന്ത് പാപം ചെയ്തിട്ടാ ഇങ്ങനെയൊക്കെ വന്നതെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ എന്നെ പരിഹസിച്ചുകൊണ്ടിരിക്കുക, അപമാനിച്ചുകൊണ്ടിരിക്കുക അവരെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി ഇങ്ങനെ വീണ്ടും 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 പൊട്ടി കരയാ. കരഞ്ഞു കരഞ്ഞ് മടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ഫോൺ അങ്ങ് മാറ്റി കട്ട് ചെയ്തിട്ട് പിടിക്കുകയാണ്. അമ്മ അവിടെ കരച്ചില്ല, രേവതി ഇവിടെ കരച്ചില്ല. ദേവു അന്നേരം അമ്മയോട് ചോദിച്ചു എന്താ അമ്മയെന്ന്. അപ്പോൾ മകന് പറ്റിയ ആ ഒരു തെറ്റിനെ പറ്റിയുള്ള കാര്യങ്ങൾ പറയാം. പിന്നെ ചന്ദ്ര രേവതി അവിടെ നാണം കെടുത്തിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യം പറഞ്ഞു. അപ്പോഴേക്കും അമ്മ അങ്ങോട്ട് ശരത്ത് കയറി വന്നു. ശരത്ത് കയറിയപ്പോൾ എന്താ അമ്മ എന്താ കാര്യം എന്ന് ചോദിച്ചു. അപ്പോഴേക്കും എല്ലാം ചെയ്തു വെച്ചിട്ട് നീ നിന്നെ നീ കൊല്ലൂടാ ഇന്ന് നിന്നെന്ന് പറഞ്ഞുകൊണ്ട് തലങ്ങും വേലങ്ങും ഇട്ട് ശരത്തിനെ അടിക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ ദേവ് പിടിച്ചു മാറ്റി അമ്മ എന്തേ കാണിക്കണേന്ന് ചോദിച്ചു. അപ്പൊ ശരത്തിനൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. അമ്മ എന്തിനാ എന്നെ തല്ലിയേ, ഞാൻ എന്ത് തെറ്റാ ചെയ്തേന്ന് ചോദിച്ചു. നീ സച്ചേട്ടൻ്റെ ബൈക്ക് മോഷ്ടിച്ചത് ആ വീട്ടിലെല്ലാവരും അറിഞ്ഞെന്നുള്ള കാര്യം പറഞ്ഞപ്പോഴത്തേക്കും ശരത്തൊന്ന് ഞെട്ടി. ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് വരുന്ന ഒരു വലിയ തിരിച്ചടിയായി പോയല്ലോ അത്. അപ്പോൾ നീ എന്നോ ചെയ്ത തെറ്റ് ഇപ്പോൾ രേവതിയുടെ തലയിലായിരിക്കുകയാണെന്ന് പറഞ്ഞു. അനുഭവിച്ചുകൊണ്ടിരിക്കുക അവളെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയണു. അപ്പൊ ശരത്തിനത് കേട്ട് ഭയങ്കര വിഷമമായിട്ടോ. സച്ചേട്ടൻ ഇത് മുന്നേ തന്നെ അറിയാവുന്ന കാര്യമാണല്ലോ, ഇത് ആരോടും പറയണ്ടെന്ന് സച്ചേട്ടൻ തന്നെയല്ലേ ഇവനോട് പറഞ്ഞേ. അപ്പൊ അവൻ നല്ലവനായതുകൊണ്ട് അവനന്ന് അങ്ങനെ പറഞ്ഞു, ഇവനോട് ക്ഷമിച്ചു. സച്ചിയുടെ അമ്മയെ പറ്റി നിങ്ങൾക്കറിയാവുന്ന കാര്യം തന്നെയല്ലേ, ഒന്നും ചെയ്യാതെ തന്നെ അവര് നമ്മളെ പറ്റി അതും ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമെന്നും പറഞ്ഞ് അമ്മ പറയാം. രേവതിയെയും നമ്മളെയും കുറ്റപ്പെടുത്തുന്നതിലാ അവര് സന്തോഷം കണ്ടെത്തിക്കൊണ്ടിരുന്നത്. ഇപ്പതേ ദാ നമ്മളെ അപമാനിക്കാൻ താഴ്ത്തി കെട്ടാനും അവർക്കൊരു വിഷയം കിട്ടി, അവരത് നന്നായി ഉപയോഗപ്പെടുത്തില്ലേ എന്ന് ചോദിച്ചു. അങ്ങനെ അമ്മ ഇങ്ങനെ ഭയങ്കര കരച്ചിൽ, എൻ്റെ മോളിനി എന്തൊക്കെ അനുഭവിക്കേണ്ടി വരുമോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പൊ സച്ചിയേട്ടന് ഇതൊക്കെ അറിയാവുന്നതാണല്ലോ അമ്മ, പിന്നെ എന്താ പ്രശ്നമെന്ന് ദേവ് ചോദിക്കുക. സച്ചിയുടെ അമ്മയ്ക്ക് കിട്ടിയ ഒരു ആയുധം തന്നെയല്ലേ ഇതെന്നേരം അമ്മ മക്കളോട് ചോദിക്കുന്നു. ഒരു തെമ്മാടിയുടെ കൂടെ ചേർന്ന് നീ കാണിച്ച തെറ്റിനാ വലിയ വില കൊടുക്കേണ്ടി വന്നതെന്നും പറഞ്ഞുകൊണ്ട് അമ്മ ഇങ്ങനെ ശരത്തിനെ കുറ്റപ്പെടുത്തുവാണ്. ഇനി എങ്ങനെയാടാ ഇതിനൊക്കെ പരിഹാരം കാണുന്നതെന്ന് ചോദിച്ചു. ഈ വീടിനോട് ഈ വീടിനോട് എന്തെങ്കിലും ഒരു ആത്മാർത്ഥത നിനക്കുണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. എല്ലാം നമ്മൾ അവരോട് നേരത്തെ തന്നെ പറയേണ്ടതായിരുന്നു, നമ്മൾ അതൊന്നും പറഞ്ഞില്ല, അത് വലിയ തെറ്റായി പോയെന്നും പറഞ്ഞുകൊണ്ട് അമ്മ ഇങ്ങനെ പറയുക കേട്ടോ. രേവതിയോട് അത് രവിയേട്ടൻ സൂചിപ്പിച്ചെന്നാ പറഞ്ഞതെന്നും പറഞ്ഞുകൊണ്ടാണ് അമ്മ കരയുന്നത്. അങ്ങനെ ഇതൊക്കെ കേട്ട് നമ്മുടെ ശരത്ത് ആകെ സങ്കടപ്പെട്ട് നിൽക്കും. എന്നിട്ട് അമ്മയ്ക്കരികിലേക്ക് ചെന്നു കേട്ടോ. സോറി അമ്മയെന്നും പറഞ്ഞുകൊണ്ട് അമ്മയോട് സോറിയൊക്കെ പറയുവാണേ. അമ്മയൊന്നും കേട്ടിട്ട് കരച്ചിൽ നിർത്തുന്നില്ല. ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല, എന്നോട് എൻ്റെ അമ്മ ക്ഷമിക്കാൻ പറഞ്ഞ് കൈ കൂപ്പി മാപ്പ് അപേക്ഷിക്കുമ്പോൾ നീ ചെയ്ത തെറ്റിന് ഇപ്പൊ മറ്റുള്ളവരാണ് അനുഭവിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് ലക്ഷ്മി അമ്മ ദേഷ്യപ്പെടുക. രേവതി ഇനി എങ്ങനെയാടാ ആ വീട്ടിൽ നിൽക്കുന്നത്? സ്വസ്ഥത കൊടുക്കുവോ ചന്ദ്ര അവൾക്ക്?
ഉം എല്ലാത്തിനും കാരണം നീയാണെന്നും പറഞ്ഞുകൊണ്ട് മുഖം നോക്കി ഒരൊറ്റ അടിയായിരുന്നു ശരത്തിനിട്ട് ലക്ഷ്മി. ആ അടിയെല്ലാം മേടിച്ച് ശരത്ത് ഇങ്ങനെ അവിടെ നിൽക്കുന്നു. പോടാ എൻ്റെ കൺമുന്നിൽ നിന്ന് പോടാന്നും പറഞ്ഞ് പിടിച്ച് വലിച്ച് തള്ളുവാണ് ശരത്തിന്. അപ്പൊ അമ്മ ഇനി ഇവനെ തല്ലിയിട്ട് എന്താ കാര്യം, സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു, ഇനിയിപ്പോ അങ്ങോട്ട് എന്ത് ചെയ്യണമെന്നതിനെ പറ്റി ആലോചിക്കാൻ പറഞ്ഞു ദേവു. എന്ത് ചെയ്യാൻ, നീ സച്ചിയുടെ വീട്ടിൽ ചെല്ല്, ചെയ്ത തെറ്റിനെല്ലാം അവരോട് മാപ്പ് പറ, പോടാ പോയി ക്ഷമ പറയടാന്നും പറഞ്ഞുകൊണ്ട് അമ്മ ഉന്തി തള്ളി ശരത്തിനെ പറഞ്ഞു വിടുക. എൻ്റെ മോളിനി അവിടെ എങ്ങനെ സമാധാനത്തോടെ ജീവിക്കുമെന്ന് എനിക്ക് അറിയില്ലെന്നൊക്കെ പറഞ്ഞ് അമ്മ ഭയങ്കര കരച്ചിൽ. വന്ന പോലെ തന്നെ ദേ നമ്മുടെ ശരത്ത് ഇറങ്ങി പോവുകയും ചെയ്തു. ഇതിനുശേഷം അച്ഛൻ്റെ ഫോട്ടോയിലേക്ക് നോക്കി അമ്മ ഭയങ്കര കരച്ചിലാണ്. പിന്നെ രേവതി അടുക്കളയിൽ ഇങ്ങനെ നിൽക്കുന്നു. പിന്നെ പറഞ്ഞ കാര്യങ്ങളെല്ലാം ആലോചിക്കുക. നിന്റെ അനിയൻ കള്ളൻ, നിങ്ങൾ ഏതൊക്കെയാ എന്തൊക്കെയാ ഇവളെ കുറിച്ച് പറഞ്ഞത്, ഏതൊക്കെ പോലീസ് സ്റ്റേഷനിൽ നിങ്ങളുടെ പേരിൽ കേസുണ്ടടി, ഇതൊക്കെ ചോദിച്ചത് ചന്ദ്രമതി അവിടെ നിന്ന് പറഞ്ഞതും എല്ലാം നമ്മുടെ രേവതി അവിടെ ഓർത്ത് ഓർത്ത് കരയാ. അപ്പോഴാട്ടോ ശരത്ത് വീട്ടിലേക്ക് കയറി വരുന്നേ. ശരത്ത് വീട്ടിലേക്ക് കയറി വരുമ്പോൾ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. ശരത്ത് അകത്തേക്ക് കയറി ചെന്നു. ശരത്ത് അകത്തേക്ക് കയറി ചെന്നപ്പോഴാണ് ചന്ദ്രമതി അങ്ങോട്ടേക്ക് വരുന്നത്. ചന്ദ്രമതി അകത്തേ അങ്ങോട്ട് വന്നിടാ, കള്ള ചെറുക്കാ, നീ എന്താണ് ഇവിടെ എന്നും ചോദിച്ചുകൊണ്ട് അതിനോട് ദേഷ്യപ്പെട്ടു. അപ്പോഴത്തേക്ക് ശ്രുതി അങ്ങോട്ടേക്ക് വന്നു. നീ എന്തെടുക്കാനാണ് അകത്തേക്ക് വന്നത്, നീ എന്തിനാ ഇങ്ങോട്ട് വന്നതെന്നാ ചോദിച്ചത്. അപ്പൊ ഞാൻ ചേച്ചിയെ കാണാൻ വന്നതാണെന്ന് ശരത്ത് പറഞ്ഞു. ചേച്ചിയെ കാണാൻ വന്നിരിക്കുന്നു, മോഷ്ടിക്കാൻ വന്നല്ലേടാ നീ, ഏ നീ മോഷ്ടിക്കാൻ വന്നാണെന്ന് എനിക്ക് അറിയാമെന്ന് പറഞ്ഞു ചന്ദ്രമതി. ആളില്ലാത്ത സമയത്ത് വീട്ടിൽ കയറി എന്തെങ്കിലും എടുത്തോണ്ട് പോകാൻ വേണ്ടി നിന്റെ അമ്മ പറഞ്ഞു വിട്ടതല്ലേടാ നിന്നെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ രേവതി അങ്ങോട്ടേക്ക് വന്നു. ഇത് കാണുകയും കേൾക്കുകയും ചെയ്യും. അപ്പൊ രേവതി ഓടി അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. അനിയനെ കണ്ടപ്പോഴത്തേക്കും രേവതിക്ക് ഇനി ഒന്നും മിണ്ടാൻ പറ്റത്തില്ലല്ലോ, പാവം ആകെ ഇതായിട്ടിങ്ങനെ സ്തംഭിച്ച് നിൽക്കുക. അപ്പൊ ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് അനിയൻ ചേച്ചിയെ കണ്ടപ്പോൾ വിളിച്ചു. അപ്പൊ ചേച്ചിയുടെ അടുത്തേക്ക് വന്നു. ശരത്ത് നീ എപ്പോഴാ വന്നത്, എന്തിനാ നീ വന്നേന്നൊക്കെ രേവതി ചോദിക്കുക. ഇവൻ കുറച്ചു നേരമായി വന്നിട്ട് ഇതിൻ്റെ അകത്ത് കറങ്ങി കളിക്കായിരുന്നു എന്ന് ചന്ദ്രമതി പറയാം. വന്നത് എന്തിനാണെന്ന് ചോദിക്കണോ, മോഷ്ടിക്കാൻ, ഉം അല്ലാതെ എന്തിനാണെന്നൊക്കെ ചന്ദ്രമതി ഇങ്ങനെ ശരത്തിനെ കളിയാക്കുമ്പോ ശ്രുതി അവിടെ നിന്ന് ചിരിക്കുക. അപ്പൊ അമ്മേ അനാവശ്യം പറയരുത്, ഇവൻ അങ്ങനെ ഒരാളല്ല എന്ന് രേവതി പറഞ്ഞു. കള്ളനല്ലാതെ ഇവൻ ഒരു ഉത്തമനാണോ എന്ന് ചോദിച്ചപ്പം അമ്മേ എന്നും പറഞ്ഞ് രേവതി വിളിച്ചപ്പം എന്താ അമ്മയെന്ന് നീ വിളിക്കുന്നതടി? അപ്പൊ ശ്രുതി അവിടെ നിന്ന് ചിരിക്കുക. സത്യം പറയുമ്പോൾ നിനക്ക് പൊള്ളുന്നുണ്ടല്ലേ എന്ന് ചോദിച്ചു ചന്ദ്രമതി. അപ്പൊ ചന്ദ്രേ എന്ന് പറഞ്ഞ രവിയേട്ടൻ ഇവൻ ആരുമില്ലാത്ത സമയം നോക്കി വീടിനകത്ത് കയറി മോഷ്ടിക്കാൻ നോക്കുകയാണെന്ന് പറഞ്ഞ് രവി പറയും. രവിയേട്ടനോട് പറയുമ്പോൾ നീ ഇത് എന്താ ഈ പറയുന്നതെന്ന് രവിയേട്ടൻ ചോദിച്ചു. അപ്പൊ ഞാൻ ചേച്ചിയെ കാണാൻ വന്നതാണെന്ന് ശരത്ത് പറഞ്ഞു. അപ്പൊ അഭിനയിക്കാതെടാ, നീ ആരാ എന്താണെന്നൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായി. ഉം പോലീസുകാരെല്ലാം പറഞ്ഞു. എന്ത് ധൈര്യമാടാ നിനക്ക്, ഉം എൻ്റെ വീട്ടിലെ ബൈക്ക് തന്നെ നീ കയറി മോഷ്ടിച്ച് കളഞ്ഞല്ലോടാന്നൊക്കെ പറയുക കേട്ടോ. രവിയേട്ടൻ ഒന്നും മിണ്ടാതെ നിൽക്കുക, മിണ്ടാൻ പറ്റുന്നില്ല. ഇക്കാര്യം നിന്റെ ചേച്ചി ഞങ്ങളോടൊക്കെ മറച്ചു വെച്ചു. പൂകെട്ടിയിട്ടല്ല മോഷ്ടിച്ചിട്ടാണ് നിങ്ങളൊക്കെ ജീവിക്കുന്നതെന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലായെന്നും പറഞ്ഞു ചന്ദ്രമതി. അന്നേരം അമ്മേ എന്തിനിങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് രേവതി ചോദിക്കുക. അപ്പൊ വായടക്കടി എന്നും പറഞ്ഞുകൊണ്ട് രേവതിയോട് ചന്ദ്രമതി ഒച്ച എടുക്കുക. പാവങ്ങളെ പോലെ അഭിനയിച്ചിട്ട് എന്തൊക്കെയാടി നീയൊക്കെ കാണിച്ചു കൂട്ടുന്നതെന്നും ചോദിച്ചാ ചന്ദ്രമതി രേവതിയോട് ദേഷ്യപ്പെടുന്നേ.
മറ്റുള്ളവർക്ക് മുന്നിൽ നല്ലവരായിട്ട് നിന്നങ്ങ് അഭിനയിക്കുക, എന്നാൽ തൊഴിലോ മോഷണം, മോഷ്ടിച്ച് കുടുംബം മുന്നോട്ട് കൊണ്ടുപോവുക. ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ രവിയേട്ടൻ നിന്ന് ഉരുക ഒന്നും മിണ്ടാൻ പറ്റാതെ, എൻ്റെ ദൈവമേ, ഇങ്ങനെ ഒരു കുടുംബത്തെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ലെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ നിന്ന് പറഞ്ഞുകൊണ്ടേ ഇരിക്കുക. ശ്രുതിയാണെങ്കിൽ ഭയങ്കരമായിട്ട് പുച്ഛിച്ച് ചിരിച്ചിട്ട്, ഇവൻ കോളേജിൽ പഠിക്കുന്നതല്ലേ പറഞ്ഞത്, ഹും അതും ഇനി കള്ളമൊക്കെ ആണോ എന്ന് ശ്രുതി അങ്ങനെ അവിടെ നിന്ന് പറയുക കേട്ടോ. പഠിക്കുന്ന ഒരുത്തൻ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ രേവതി ഇങ്ങനെ നോക്കുക കേട്ടോ. രവിയേട്ടൻ ഇങ്ങനെ ഉരുകി നിൽക്കുക. ഇത് മാത്രമല്ല മൊത്തം കള്ളത്തരമല്ലേ എന്ന് ചന്ദ്രമതി അന്നേരം പറഞ്ഞു. ശ്രുതി കിട്ടിയ അവസരം നന്നായിട്ട് ഉപയോഗപ്പെടുത്തുക. കോളേജിൽ പോകുന്നു എന്നും പറഞ്ഞ് ഇതൊക്കെയാണ് പരിപാടിയെന്നും പറഞ്ഞ് അങ്ങനെ പറയുമ്പോൾ നമ്മുടെ രേവതി അച്ഛൻ്റെ നേരെ നോക്കി. അച്ഛൻ അന്നേരം തല തിരിഞ്ഞ് നിൽക്കുക കേട്ടോ. ആരുടെയെങ്കിലും ബൈക്ക് മോഷ്ടിച്ചിട്ട് കണ്ട പെമ്പിള്ളേരെ അതിൻ്റെ പുറകിൽ കയറ്റിയിരുത്തി കറക്കുവാണെന്ന് പറയുമ്പം ചന്ദ്രൻ നിർത്താൻ പറഞ്ഞു രവിയേട്ടൻ. എൻ്റെ വായടയ്ക്കുന്നത് വായടപ്പിക്കാൻ നിങ്ങൾ നോക്കണ്ട, ഇവർക്കൊക്കെ വേണ്ടി സംസാരിക്കുന്നത് ആദ്യം തന്നെ നിങ്ങൾ നിർത്താൻ പറഞ്ഞു ചന്ദ്രമതിയെ. അപ്പോഴും ഇവർ കുനിഞ്ഞു നിൽക്കുക. ഇവൻ ബൈക്ക് മോഷ്ടിച്ച കാര്യം ഇവള് നിങ്ങളോട് പോലും പറഞ്ഞില്ലല്ലോ, പിന്നെ നിങ്ങൾ എന്തിനാ ഇവൾക്ക് വേണ്ടി വാദിക്കുന്നത്? നിങ്ങൾക്ക് നാണമില്ലേ? നിങ്ങളെ ഇവള് ചതിക്കല്ലേ ചെയ്തത്? അപ്പൊ അത് കേട്ടപ്പോ അച്ഛനകത്തേക്ക് കയറിപ്പോയി. കണ്ടോടി, മറുപടി ഇല്ല അദ്ദേഹത്തിന്. നിന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന ആളല്ലേ അത്. അദ്ദേഹം കയറിപ്പോയത് കണ്ടോ? എന്താ ഇപ്പൊ അദ്ദേഹം ഒന്നും പറയാതിരിക്കുന്നത്? അത്രത്തോളം മനസ്സിലായില്ലേടി നീ പെരുങ്കള്ളിയാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായെന്ന്, നിന്റെ തനിനിറം എന്താണെന്ന് ഇപ്പൊ അദ്ദേഹത്തിന് മനസ്സിലായിട്ടുമുണ്ട്. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ രേവതി ഇങ്ങനെ ഇതായിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പൊ ആന്റി ഞാൻ വന്നത് എന്ന് പറഞ്ഞപ്പം അറിയാടാ, നീ എന്തിനാ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരുന്നതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാവിടാന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി വീണ്ടും ശരത്തിനോട് മോശമായിട്ട് സംസാരിക്കുന്നു. ഈ മനുഷ്യനെ ചതിച്ച് പറഞ്ഞു പറ്റിച്ച് നിന്റെ ചേച്ചിയെ ആദ്യം ഇവിടെ കയറ്റി അങ്ങ് വാഴിച്ചു. ചേച്ചിയെ കാണാനെന്നും പറഞ്ഞു കൂടെ കൂടെ ഇവിടെ വരിക, എന്നിട്ട് ഇവിടെയുള്ള വിലപിടിപ്പുള്ള സാധനങ്ങൾ അടിച്ചു മാറ്റി കൊണ്ടുപോവുക. ഉം അതിനല്ലേ നീ ഇങ്ങോട്ടേക്ക് വരുന്നതെന്ന് ചോദിച്ചപ്പം അമ്മയെ വായി തോന്നിയതുപോലെ വിളിച്ചു പറയരുതെന്ന് പറഞ്ഞു നമ്മുടെ ചന്ദ്രമതി. എന്നെ കാണാനാണെന്നും പറഞ്ഞു വന്ന് അവൻ എന്താ ഇവിടുന്ന് മോഷ്ടിച്ചോണ്ട് പോയത് എന്ന് രേവതി ചോദിച്ചപ്പം മിണ്ടി പോകരുത് നീ എന്നും പറഞ്ഞു ചന്ദ്രമതി. നീ അത്രയ്ക്ക് സത്യസന്ധയാണെങ്കിലേ ഇവനാണ് ഇവിടുത്തെ ബൈക്ക് മോഷ്ടിച്ചതെന്നും നീ മുമ്പേ തന്നെ പറയുമായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി പറയാം. ഈ മനുഷ്യനോട് നിനക്ക് പറയാമായിരുന്നല്ലോ, പറയത്തില്ലായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പോഴും അച്ഛനും മിണ്ടാട്ടോ ഇല്ല. കാരണം അദ്ദേഹത്തിനോട് പറയാത്ത കാര്യമല്ലോ, എല്ലാവരും അറിഞ്ഞുകൊണ്ടാ മോഷണം. അപ്പോ എന്തിനാ ഇങ്ങനെ ഇവനെ ഇങ്ങോട്ട് വലിച്ചു കയറ്റി കൊണ്ടുവന്നതൊക്കെ പറഞ്ഞു. അപ്പോ ഇങ്ങനെ അമ്മ ശിക്ഷിക്കാനും മാത്രം ഞങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് നമ്മുടെ രേവതി അന്നേരത്തേക്കും ചന്ദ്രമതിയുടെ മുഖത്ത് നോക്കി പറയുക. നീ എന്തിനാടാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്, ഇതൊക്കെ കേൾക്കാനാണോ എന്ന് രേവതി ചോദിക്കുക. പോ, നീ വീട്ടിലേക്ക് പോ, ഇവിടെ നിൽക്കണ്ട, നീ പോകാൻ പറഞ്ഞു. അങ്ങനെ രേവതി പറഞ്ഞു വിടാൻ നോക്കുമ്പോഴത്തേക്കും അങ്ങ് ശ്രുതി വന്നു. അപ്പൊ നീ എന്താടാ ഇവിടെ എന്ന് ചോദിച്ചത്. അപ്പൊ മോഷ്ടിക്കാൻ വന്നതാണെന്ന് ചന്ദ്രമതി. ആരും ഇല്ലെന്ന് കരുതി പാത്തും പതുങ്ങിയും വീടിനകത്തേക്ക് കയറി വന്നു. ഞാൻ തക്ക സമയത്ത് കണ്ടതുകൊണ്ട് എന്തെങ്കിലും എടുത്ത് ഓടിപ്പോകാനായിട്ട് പറ്റിയില്ല എന്ന് പറഞ്ഞു. അപ്പൊ എന്തെങ്കിലും എടുത്തിട്ടുണ്ടെന്ന് ആർക്കറിയാം? ഇവൻ കയറി വരുമ്പോ തന്നെ അമ്മ കണ്ടായിരുന്നോ? ഇല്ല, ഇവൻ ഇവിടെ നിന്ന് പതുങ്ങി കളിക്കുമ്പോഴാണ് ഞാൻ കണ്ടതെന്ന് പറഞ്ഞു. അപ്പൊ ദേ ഇവൻ എന്തോ അടിച്ചു മാറ്റിയിട്ടുണ്ട്, അത് ഉറപ്പാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ ശ്രുതി ഇങ്ങനെ പറയുമ്പോഴത്തേക്കും അമ്മ ഇത് എന്താ അമ്മയെന്ന് പറഞ്ഞുകൊണ്ട് രേവതി അപ്പോഴേക്കും നമ്മുടെ ബാഗൊക്കെ മേടിച്ച് പിടിച്ച് വലിച്ചു നോക്കാൻ നോക്കുമ്പം ഇതൊന്നും വേണ്ട, നീ ചെല്ല ചെല്ലെന്ന് പറഞ്ഞുകൊണ്ട് രവിയേട്ടൻ എന്നിട്ട് ശരത്തിനെ പറഞ്ഞു വിടാൻ നോക്കുമ്പോൾ പോകാൻ വരട്ടെ സുധി, നീ ഇവനെ ചെക്ക് ചെയ്യാൻ പറഞ്ഞു. എന്നിട്ട് ബാഗ് മേടിച്ചു. ബാഗിലുള്ളതെല്ലാം കുടഞ്ഞൊക്കെ ഇട്ട് നോക്കുക കേട്ടോ. മുഴുവൻ അതിനകത്ത് കുടഞ്ഞിട്ട് നോക്കി. ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അതിനകത്ത് കുറേ പെൻസിലും പേനയും ബുക്കുകളും ഒക്കെ ആയിരുന്നു. അതുപോലെ അതിനെ അവിടെ ഇട്ട് അപമാനിച്ച് തകർക്കുവാണേ. അങ്ങനെ ഇതെല്ലാം കാണിക്കുന്നത് കാണുമ്പോൾ രവിയേട്ടൻ്റെ നെഞ്ചു പിടിയുന്നുണ്ട്. എന്തിനാ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ, ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ ബാഗിനകത്തൊന്നുമില്ല എന്നുള്ളതൊന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി അത് കണ്ടപ്പോഴത്തേക്ക് ആ ഞെട്ടിക്കാണ് അവിടെ. അപ്പോൾ ശ്രുതിയുടെയൊക്കെ തലയിൽ കയറിയിരുന്ന നമ്മുടെ രേവതി സംസാരിക്കുന്നത്, ഇവൻ കോളേജിൽ പോകാൻ ഇറങ്ങിയ വഴി എന്നെ ഒന്ന് കാണാൻ വേണ്ടി കയറി വന്നതാണെന്നുള്ള കാര്യം രേവതി ഇവരുടെ മുന്നിൽ നിന്ന് പറയുന്നു. അപ്പോഴത്തേക്കും ചന്ദ്രമതി ഉം ഉം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക. ശ്രുതി അന്നേരം ഇങ്ങനെ നിൽക്കുക, നീ ചെല്ലടാ കോളേജിൽ പോകാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ ശരത്ത് പോകാൻ നോക്കുമ്പോൾ നീ അങ്ങനെ അങ്ങ് പോയാലോ, നിന്നെ നിന്നെ പരിശോധിക്കണം, നിന്നെ പരിശോധിച്ചിട്ട് ഇന്ന് ഇവിടുന്ന് വിടുവോളെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശരത്തിന്റെ ഷർട്ടൊക്കെ പിടിച്ച് വലിച്ച് അങ്ങനെയൊക്കെ അപമാനിക്കുക കേട്ടോ. അപ്പോഴേക്കും വീട് വിടുന്നു പറഞ്ഞുകൊണ്ട് രേവതി ഇങ്ങനെ. ആ സമയത്ത് ശ്രുതിയും ചന്ദ്രയും അവിടെ നിന്ന് ചിരിച്ചോണ്ട് നിൽക്കാം, നീ അടങ്ങി നിൽക്കടാന്ന് പറഞ്ഞുകൊണ്ട് ഇതിനെ മൊത്തം ഇട്ടിങ്ങനെ അരിച്ചു പറക്കി പരിശോധിക്കാം, അപ്പം നിങ്ങൾ എന്താ ഈ കാണിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് രേവതി. അപ്പോഴേക്കും ഇവരവിടെ നിന്ന് ചിരിച്ച് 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 വലിയ ഇതാവും കേട്ടോ. അപ്പോൾ അപ്പൊ വേണ്ടത് നിന്നോടല്ലേ പറഞ്ഞതെന്നും ചോദിച്ചുകൊണ്ട് ദേ നമ്മുടെ അച്ഛനും പറയുന്നു. പക്ഷേ ഇവൻ ഒരു പരിധി കൂടുതൽ ആള് കളിച്ചപ്പോഴത്തേക്കും നമ്മുടെ ശരത്ത് കയറി സുധിയുടെ ഷർട്ട് ബനിയന്റെ കുത്തിന് കയറി പിടിച്ചു. അപ്പോഴത്തേക്കും ശ്രുതിക്കത് കൊണ്ടു. അപ്പോൾ എടാ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി വിളിക്കുന്നു. ഈ സമയത്ത് നമ്മുടെ അനിയന്റെ ആ ഒരു ഭയങ്കരമായിട്ടുള്ള ധൈര്യം കണ്ട് രേവതി പോലും ഞെട്ടി ഇങ്ങനെ നിൽക്കുക. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷനല്ല ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുള്ളത്. നാളെയാണ് പൊടിപൂരം നടക്കാൻ പോകുന്നത്. ഇനി ഇതിന്റെയൊക്കെ ബാക്കി നാളെ സംഭവിക്കും. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണാട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. നന്ദി.